ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു വ്യത്യസ്തമായ രീതിയിൽ പാസ്ത ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ചെയ്തതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പാസ്ത നമ്മൾ നോർമൽ രീതിയിലാക്കുന്ന പോലെ വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് പാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല പ്രിപ്പറേഷനാണ്. അതിനുവേണ്ടി ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് അതിനകത്ത് ജസ്റ്റ് ഒന്ന് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് അര ഗ്ലാസ് വെള്ളത്തിൽ കോൺഫ്ലവർ പൊടി ഇട്ടിട്ട് ജസ്റ്റ് മിക്സ് ചെയ്തൊന്ന് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തിനാണ് ഇത് ആഡ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാലയ്ക്ക് കുറച്ചൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇടാം. നിങ്ങൾക്ക് ഭയങ്കര സ്പൈസിയാണ് വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള മുളക് പൊടി ഇടാം. അതുപോലെ തന്നെ പാസ്ത നിങ്ങൾ കുറേ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയാണ് നിങ്ങൾ ആഡ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഈ കട്ട പിടിച്ചിരിക്കുന്നതൊന്ന് മാറ്റി കളയാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇളകുമ്പോൾ ഇത് ഫുള്ളായിട്ട് ആ ഒരു മുളക് പൊടി എല്ലായിടത്തുനിന്നും സ്പ്രെഡ് ആവും. നെക്സ്റ്റ് ഞാൻ നോർമൽ ആയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ചില്ലി ഗ്രേവി മിക്സ് ആഡ് ചെയ്യുകയാണ്. ഇവരുടെ തന്നെ ഞാൻ മഞ്ചൂരിയൻ മിക്സും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും നല്ല രസമുണ്ട്. ഞാനത് പ്രൊമോഷനായിട്ടൊന്നും ചെയ്യുന്നതല്ല, ഇതെല്ലാ കടകളിലും കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ വേറെ ബ്രാൻഡിൻ്റെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മളത് അത്യാവശ്യത്തിന് ആഡ് ചെയ്യുക. ഞാനിത് ഫുള്ളായിട്ട് തന്നെ ആഡ് ചെയ്യുന്നുണ്ട്, കാരണം ഞാൻ കുറച്ചധികം പാസ്ത ഉണ്ടാക്കുന്നുണ്ട്, രണ്ട് പേർക്കുള്ള പാസ്ത ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇത് ഫുള്ളായിട്ട് ഞാൻ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാണ്. ടൊമാറ്റോ കെച്ചപ്പ് എന്ന് പറയാം. അപ്പോൾ അത് ആവശ്യത്തിനുള്ള നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചുള്ള നിങ്ങൾ ആഡ് ചെയ്യുക. ചെറിയൊരു ടൊമാറ്റോ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പം നന്നായി തിളയ്ക്കുന്ന കണ്ടല്ലോ, അതാണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കിയേക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട മിക്സ് പ്രിപ്പയർ ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ഒലീവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് വെളുത്തുള്ളി, മുളക്, സവാള ഇത് മൂന്നും ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള സോസും കൂടി ആഡ് ചെയ്യുക. ഒലീവ് ഓയിൽ യൂസ് ചെയ്യണമെന്നില്ല, ഞാൻ ഒലീവ് ഓയിൽ യൂസ് ചെയ്തതേ ഉള്ളൂ. സാധാരണ കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതാണ്. ഇനി ഞാൻ 1 ടീസ്പൂൺ സോയ് സോസ് ആഡ് ചെയ്യുകയാണ്. ഇത് ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ജസ്റ്റ് ഒന്ന് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത പാസ്തയിലത്തേക്ക് ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച ഗ്രേവി ഇതിലത്തേക്ക് ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പാസ്തയിലൂടെ കഴിക്കാനായിട്ട് നിങ്ങൾക്ക് ബുൾസായും കൂടി ഉണ്ടാക്കാം. രണ്ടും കൂടി നല്ല അടിപൊളി ടേസ്റ്റാണ്. ഓൾസോ ഈ ഒരു പാസ്ത എന്ന് വെച്ചാൽ കുറച്ചും കൂടി സ്പൈസിയാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ഇടുക.